അവസരമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. മാത്രമല്ല, മായാവതി ശക്തമായിട്ട് നിൽക്കുകയായിരുന്നു. ലോക്സഭാ ഇലക്ഷനോടുകൂടിയാണ് മായാവതി വീക്കായത്. അപ്പോൾ ലോക്സഭാ ഇലക്ഷൻ എസ് പിയും ബി എസ് പിയും വളരെ ശക്തമായിരുന്നു. അത് വേറൊരു രീതിയിൽ പറഞ്ഞിട്ട് എന്തിനാണ് നമ്മൾ ഈ പ്രേക്ഷകരെ കബളിപ്പിക്കുന്നത്?
ശരി ശരി ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ശ്രീ വർഗീസ് ജോർജ് തുടരാം താങ്കൾക്ക്.
കാരണം മായാവതി ശക്തമായിട്ട് പ്രവർത്തിച്ചതാണ്.
ഹലോ വേണു, തുടരാമോ?
ശ്രീ വർഗീസ് ജോർജ് തുടരാം. ആ
ഹലോ വേണു. ആ ആ ശ്രീ ജോർജ് കുര്യൻ അതിൻ്റെ പോളിറ്റിക്സിൻ്റെ ആ ഡൈനാമിക്സ് ശരിക്കും മനസ്സിലാക്കാതെ പറയുകയാണ്. മായാവതി ഇത്തവണ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ തവണ മായാവതിയുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ മായാവതി ശ്രമിച്ചത് ദളിത് ജനവിഭാഗങ്ങളുടെയും ഉയർന്ന ജാതിക്കാരുടെയും ഒരു കോയലീഷനായിരുന്നു. ഇത്തവണ മായാവതി ശ്രമിക്കുന്നത് അവിടെ ബി ജെ പിയെയും എസ് പിയെയും നേരിടാൻ വേണ്ടി മായാവതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദളിത് മുസ്ലിം കോമ്പിനേഷനാണ് ഇത്തവണ മായാവതി ആഗ്രഹിക്കുന്നത്. അവിടെ മുസ്ലിങ്ങൾക്ക് മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുള്ള എഴുപത് നിയോജകമണ്ഡലങ്ങളുണ്ട്. ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് ശതമാനം വോട്ടുള്ള അറുപത്തേഴ് മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ദളിതുകളുടെ ഒരു എപ്പോഴും ഒരു നിശ്ചിത ശതമാനം വോട്ട് മായാവതിക്ക് തന്നെയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കുറച്ച് വോട്ട് ദളിതുകളുടേത് ബി ജെ പിക്ക് പോയെങ്കിലും ജതവ, ചമറുകൾ, ധോബികൾ, പാസികൾ തുടങ്ങിയ എല്ലാ പ്രബല ദളിത് വിഭാഗങ്ങളും ഇന്നും മായാവതിയുടെ കൂടെയാണ്. ആ മായാവതിയിലൂടെ നിൽക്കുന്ന ദളിത് വിഭാഗങ്ങളും ജനസംഖ്യയുടെ ഏതാണ്ട് മുപ്പത് ശതമാനം വരുന്ന മുസ്ലിങ്ങളും കൂടെ ചേർന്നാൽ അതൊരു ഫോർമിഡബിൾ കോയലീഷനാണ്. അതാണ് ഒരു ഷെനേറിയോ. രണ്ടാമത് വേണു ചോദിച്ചത് അഖിലേഷ് യാദവ് അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി നടത്തുന്ന നീക്കങ്ങളാണ്. സമാജ്വാദി പാർട്ടിയിലെ ഭിന്നിപ്പ് തീർച്ചയായിട്ടും അവരെ ബാധിക്കും. എന്നാൽ സമാജ്വാദി പാർട്ടി പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് പ്രത്യേകിച്ചും മുലയവും മകനും തമ്മിൽ ഒത്തുതീർപ്പുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവരൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ കോൺഗ്രസുമായിട്ട് കോയലീഷൻ ഉണ്ടാകും. അഖിലേഷ് യാദവ് അദ്ദേഹം പ്രഖ്യാപിച്ച മുന്നൂറ്റി അറുപത്തഞ്ച് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കോൺഗ്രസ് പരമ്പരാഗതമായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന നിയോജകമണ്ഡലങ്ങളിൽ അവർ പേരുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. മിസസ് സോണിയാഗാന്ധിയുടെ പ്രദേശമായ റായ്ബറേലി ജില്ലയിലെ മിക്കവാറും ഒരു സ്ഥലത്ത് പോലും അവർ നിയോജകമണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും തമ്മിൽ നല്ല വേവ് ലെങ്തിലാണ് അവരൊരു പുതു രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളെന്നുള്ള നിലയിൽ. പ്ലസ് അതിൻ്റെ കൂടെ കഴിഞ്ഞ തവണ പശ്ചിമ യു പിയിലുള്ള ആർ ജെ ഡി അജിത് സിംഗിൻ്റെ പാർട്ടി കഴിഞ്ഞ ഇലക്ഷനിൽ അവർക്ക് പതിനൊന്ന് വോട്ടുണ്ടായിരുന്നു. അതുകൂടി ചേരുമ്പോൾ നല്ലൊരു ഫോർമിഡബിൾ കോയലീഷനായിരിക്കും. അപ്പോൾ ഇന്നുള്ള സമാജ്വാദി പാർട്ടിക്കുണ്ടായ ആ ജനങ്ങൾക്കിടയിലുണ്ടായ ഒരു പ്രതിച്ഛായ മാറ്റുന്നതിന് ഈ കോയലീഷൻ ഒരു വശത്ത്, മറുവശത്ത് B S P Muslim coalition മറുവശത്ത്, ഇവർ തമ്മിലായിരിക്കും മത്സരം. ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും അവർ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം അവർക്ക് രണ്ടായിരത്തി പതിനാലിൽ രാജ്നാഥ് സിംഗ് അധികാരം ഒഴിച്ചതിന് ശേഷം ബി ജെ പി ഒരിക്കലും അവിടെ അധികാരത്തിൽ വന്നിട്ടില്ല. അവിടെ എസ് പിയും ബി എസ് പിയും തമ്മിലാണ് അവിടെ പ്രധാനപ്പെട്ട മാറ്റിവരച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും പറയുന്നില്ല ഞങ്ങൾ യു പിയിൽ അധികാരത്തിൽ വരുമെന്ന്. ശ്രീ ജോർജ് കുര്യൻ, ഞങ്ങളുടെ ഉത്തമ സുഹൃത്ത് ജോർജ് കുര്യൻ മാത്രമാണ് പറയുന്നത്. സുരേഷ് പറഞ്ഞ പോലെ നമ്മുടെ മാതൃഭൂമി ടി വി തന്നെ ഡൽഹി ഇലക്ഷൻ്റെ തലേന്ന് ജോർജ് കുര്യനുണ്ടായിരുന്നു. അന്ന് ജോർജ് കുര്യൻ പറഞ്ഞ് ബി ജെ പി വരുമെന്ന്. ബി ജെ പിക്ക് അവിടെ മൂന്ന് എം എൽ എമാരെ മാത്രമാണ് കിട്ടിയത്. ബീഹാറിൻ്റെ തലേന്നും ജോർജ് കുര്യനുണ്ടായിരുന്നു, അവിടെയും പരാജയമാണ് ഉണ്ടായത്. അതുകൊണ്ട് മേജർ സ്റ്റേറ്റ്സിൽ, ഇന്ത്യയിലെ മേജർ സ്റ്റേറ്റ്സിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്സിൽ ബി ജെ പിക്ക് പ്രയാസമുണ്ടാകും.
ശരി, എനിക്കൊരു ഇടവേളയിലേക്ക് പോണതിന് മുമ്പ് ഒരിക്കൽ കൂടി ശ്രീ സി എൽ മനോജ്, ഈ മഹാഗഡ്ബന്ധനിൽ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ട് ഈ ബി ജെ പിയുടെ മുന്നേറ്റത്തെ യു പിയിൽ തടയിടാൻ കഴിയും എന്ന് എസ് പി ആയാലും ബി എസ് പി ആയാലും ആർ എൽ ഡി ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ കരുതിയാൽ അത് സാധ്യമാകുമോ? ഒന്ന്. രണ്ടാമതൊരു ചെറിയ കാര്യം കൂടി, ഇവിടെ ശ്രീ വർഗീസ് ജോർജ് ആവർത്തിച്ച് പറയുന്ന സാധ്യത മായാവതിക്ക് തന്നെയാണ്. മായാവതി ഇപ്പോൾ പുതിയൊരു സമവാക്യത്തിൻ്റെ സാധ്യത ആരായുമ്പോൾ കൂടുതൽ കരുത്തോടെ വരാൻ ഉള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നും അദ്ദേഹം വിലയിരുത്തുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അമിത്ഷാ ഒരിക്കൽ പോലും ബി എസ് പിയെ ഒരു ശക്തിയായി അംഗീകരിക്കാതിരിക്കുന്നു? ബി ജെ പിയും എസ് പിയുമായി തന്നെയാണ് അവിടെ പോരാട്ടം എന്ന് വരുത്തി തീർക്കാനുള്ള അവരുടെ പ്രചാരണത്തിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണ്?
അല്ല, രണ്ട് കാര്യങ്ങൾ. ബി ജെ പി വളരെ ബോധപൂർവം ഈ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിയും മുലായം സിംഗിൻ്റെയോ അഖിലേഷ് യാദവിൻ്റെയോ നേതൃത്വത്തിലുള്ള എസ് പിയും തമ്മിലാണ് മത്സരമെന്ന് അവരുടെ നേതാക്കന്മാർ സ്ഥിരമായി പ്രൊപഗാൻഡ നടത്തുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ പിന്നിലുള്ള അവരുടെ ഉദ്ദേശം ഭാരതീയ ജനതാ പാർട്ടിയെ ലോക്സഭയിലെ യു പിയിലെ വലിയൊരു പ്രകടനത്തിന് ശേഷം അവരെ തോൽപ്പിക്കാനായിട്ട് സാധ്യതയുള്ള ഏറ്റവും ഫോർമിഡബിളായിട്ടുള്ള ഒരു സോഷ്യൽ കോമ്പിനേഷൻ ദളിത്സും മുസ്ലിംസും അടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു കോമ്പിനേഷന് മായാവതിക്കേ പറ്റുള്ളൂ. മായാവതിയുടെ പാർട്ടിയുടെ ആസ്ഥാനമായിട്ടുള്ള ഒരു ബേസ് ദളിത് വോട്ടാണ്. അതോടൊപ്പം ബി ജെ പി ലോക്സഭയിൽ യു പിയിൽ വലിയ ജയം ജയിച്ചതുകൊണ്ട് ആ ജയം ആവർത്തിക്കരുത് എന്നുള്ള ആഗ്രഹത്താൽ ഒരു സ്ട്രാറ്റജിക് വോട്ടിങ്ങിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വലിയ വിഭാഗം ആ ദളിത്സുമായിട്ട് കയറിയാൽ അതൊരു വലിയ ഫോർമിഡബിൾ കോമ്പിനേഷനാവും. ബി ജെ പിക്ക് മറികടക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കോമ്പിനേഷനായിരിക്കും. ബി ജെ പി സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നത് അഞ്ച് വർഷത്തെ ഭരണവിരുദ്ധ പ്രതീതി അവിടെ ഉള്ളപ്പോൾ തന്നെ മുലായം ഇപ്പോഴും വലിയൊരു ശക്തിയാണ്. അഖിലേഷ് യാദവ് വലിയ ഇമേജുള്ള ഒരു ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ ഇമേജുള്ളൊരു നേതാവാണ്, ഞങ്ങളുടെ പ്രധാന ശത്രു അവരാണ് എന്ന് പറയുമ്പോൾ അവരുടെ സ്വകാര്യമായിട്ടുള്ളൊരു കണക്ക് കൂട്ടൽ Muslim vote bank en bloc മായാവതിയിലേക്ക് പോകാതിരിക്കുക, അവരിലൊരു കൺഫ്യൂഷൻ ഉണ്ടായി കുറേ പേര് വീണ്ടും മുലായത്തിൻ്റെ കൂടെ നിൽക്കുക, കുറേ പേര് മായാവതിയുടെ കൂടെ പോവുക, അതിൻ്റെ ഭാഗമുണ്ടായിട്ട് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു ഡിവിഷൻ അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പി വളരെ അപ്പർ ഹാൻഡ് കിട്ടും. അതാണ് സ്വാഭാവികമായിട്ടും ഞങ്ങളും എസ് പിയും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നത്. എസ് പിക്കും ബി ജെ പിക്കും ഒരേ താല്പര്യമുള്ള ഒറ്റ വിഷയമാണ് എസ് പി ആണ് പ്രധാന എതിരാളി എന്ന് പറയുന്നത്. അത് മായാവതിയുടെ കയ്യിൽ അടുത്തോട്ടുള്ള ഒരു ന്യൂനപക്ഷ വോട്ട് ഷിഫ്റ്റ് ചെയ്യലിനെ കുറയ്ക്കാനോ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാനോ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. രണ്ടാമത്, സ്വാഭാവികമായിട്ടും ഈ യു പി തെരഞ്ഞെടുപ്പിൽ B J P U P പിടിച്ചാൽ മോഡിയുടെ രണ്ടാം ഒരു സെക്കൻഡ് ടേമിലേക്കുള്ള അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള പാത കുറച്ചുകൂടി ബി ജെ പിക്ക് സ്മൂത്തനാവും എന്നുള്ളത് അവിടെ എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും അറിയാം. പ്രത്യേകിച്ചും അവർ നടത്തിയ എഴുപത്തിരണ്ട് സീറ്റുകൾ ജയിച്ച യു പിയിൽ നടത്തിയ ലോക്സഭാ പ്രകടനം ആ ഒരു ഭീതി അവരിലെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് മുലായം സിംഗിൻ്റെ പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള അലയൻസിനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ മായാവതി ഇപ്പോൾ വരെ ഒരു അലയൻസിന് മുൻ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല. അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് മായാവതി ആയിരുന്നിരിക്കും. കാരണം ഭരണവിരുദ്ധ വികാരം മുലായത്തിൻ്റെ പാർട്ടിയിലോ അഖിലേഷിൻ്റെ പാർട്ടിയിലോ ആണെന്ന് അവർക്കറിയാം. പക്ഷേ മായാവതി ഇപ്പോഴും വളരെ കോൺഫിഡൻ്റായിട്ട് ബി ജെ പിയുമായിട്ട് നേരിടാമെന്നുള്ളൊരു കോൺഫിഡൻസിലാണ് അവർ നിൽക്കുന്നത്. കഴിഞ്ഞ മൂന്ന് യു പിയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വേണു അതിൻ്റെ ഒരു റിസൾട്ട് നോക്കിയാൽ നമ്മൾ കണ്ട ഒരു ട്രെൻഡ്, യു പി ഭരിക്കുന്ന റൂളിംഗ് പാർട്ടിക്കെതിരായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള വേർഡിക്റ്റാണ് യു പിയിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ നടന്നത്. മുലായം സിംഗിനെ പരാജയപ്പെടുത്തി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി മായാവതി വന്നു ഭരിച്ചു. മായാവതിയുടെ അഞ്ച് വർഷത്തിന് ശേഷം പരാജയപ്പെട്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും മുലായത്തിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ ഒരു ട്രെൻഡ് വന്നാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ കാഷ്വാലിറ്റി അഖിലേഷും മുലായവും എല്ലാമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരൊരു അലയൻസിനും പിന്നെ കോൺഗ്രസ്സിന് ബി ജെ പിയെ യു പിയിൽ എങ്ങനെയെങ്കിലും തോപ്പിക്ക തോപ്പിക്കേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം വെച്ചുകൊണ്ട് തന്നെ അവരും ഒരു ടാക്റ്റിക്കൽ അലയൻസിന് തയ്യാറാകുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഒറ്റയ്ക്കുള്ള യാത്രയും പ്രചരണവും എല്ലാം ഉണ്ടെങ്കിലും അവർ വിചാരിക്കുന്ന രീതിയിലൊരു റിവൈവൽ വരില്ല. ഒരു നാല് രീതിയിലുള്ള മത്സരം അവിടെ നടന്നാൽ കോൺഗ്രസ് വളരെയധികം പിന്നോട്ട് പോകുമെന്നുള്ള തിരിച്ചറിവിലുണ്ട്. എന്നാൽ കോൺഗ്രസിനെ കൂടെ നിർത്തിയാൽ മുലായത്തിൻ്റെ ആ ഒരു ദളിത് ഒരു യാദവ് കോമ്പിനേഷൻ്റെ കൂടെ വലിയ ഒരു മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാവുമെന്ന് മുലായത്തിൻ്റെയും അഖിലേഷിൻ്റെയും ആളുകൾക്കറിയാം. അതുകൊണ്ടാണ് അവർക്ക് കോൺഗ്രസ്സിലുള്ള താല്പര്യം. അതേപോലെ മായാവതി ഒരു ഇനിഷ്യേറ്റീവ് എടുത്താൽ കോൺഗ്രസും മായാവതിയും വന്നാൽ ഒരു വലിയ ദളിത് മുസ്ലിം കോമ്പിനേഷൻ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വരെ മായാവതി കോൺഗ്രസിൻ്റെ രഹസ്യമായിട്ടുള്ള ഇനിഷ്യേറ്റീവ്സിനെയും ഫീലേഴ്സിനെയും ഒന്നും അവർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ മായാ കോൺഗ്രസും അഖിലേഷുമായിട്ടുള്ള ഒരടുപ്പം കണ്ട് അതിനെ വെട്ടാനായിട്ട് മായാവതി മുന്നോട്ട് വരുമോ എന്നുള്ള നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി നോക്കേണ്ട കാര്യമാണ്.
ശരി, ഞാൻ ഇടവേളയിലേക്ക് പോകാൻ. ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചാലും തോറ്റാലും മോദിക്കുണ്ടാകുന്ന മാറ്റമെന്ത്? ഇടവേളയ്ക്ക് ശേഷം.